Praise the Lord. ആമോസിൻ്റെ പ്രവചനം മൂന്നാം അധ്യായം മൂന്നാമത്തെ വേദഭാഗം നമ്മോട് ഇങ്ങനെ പറയുന്നു: രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കുമോ? ഈ ഭൂമിയിൽ രണ്ട് വ്യക്തികൾ ഒരുമിച്ച് നടക്കണമെങ്കിൽ രണ്ടുപേരുടെ മനസ്സൊന്നായിരിക്കണം, രണ്ടുപേരും ഒരേ ആശയവും ഒരേ അഭിപ്രായം ഉള്ളവരായിരിക്കണം. മാത്രമല്ല രണ്ടുപേരും തമ്മിൽ ഒത്തെങ്കിലേ ഒരുമിച്ച് നടക്കാൻ കഴിയുള്ളൂ എന്നത്രേ ആമോസ് നമ്മോട് അറിയിക്കുന്നത്. ഇതിൻ പ്രകാരം നാം ഈ ഭൂമിയിൽ നിരാശരായോ ദുഃഖിതരായോ ഭാരമായോ ഇരിക്കുന്നെങ്കിൽ ദൈവത്തോട് ചേർന്ന് നടക്കുന്നുവെങ്കിൽ നമ്മുടെ ഭാരങ്ങളെ മാറ്റുവാൻ ദൈവം ശക്തനാണ്. അങ്ങനെ ദൈവത്തോട് കൂടെ നടക്കുവാൻ മൂന്ന് കാര്യങ്ങൾ നാം അനുസരിച്ചാൽ മതി. ഒന്ന്, ദൈവത്തോട് ചേർന്ന് നടക്കുന്നെങ്കിൽ ഒരേ ദിശയിലേക്ക് തന്നെ നടക്കുന്നവരായിരിക്കണം. അതുപോലെ ഒരേ വേഗതയിൽ നടക്കുന്നവരായിരിക്കണം. മാത്രമല്ല രണ്ടുപേരും ഒരുമിച്ച് നടക്കുമ്പോൾ സംസാരിച്ചുകൊണ്ട് നടക്കണം. ഈ ലോകത്തിൽ ദൈവത്തോട് ചേർന്ന് നാം നടക്കുമ്പോൾ ദൈവം ഏത് ദിശയിലേക്ക് യാത്ര ചെയ്യുന്നോ അതേ ദിശയിലേക്ക് തന്നെ ആയിരിക്കണം നമ്മുടെ യാത്ര. മാത്രമല്ല ദൈവം ഏത് വേഗതയിൽ സഞ്ചരിക്കുന്നോ അതേ വേഗതയിലായിരിക്കണം നമ്മുടെ യാത്ര. മാത്രമല്ല ദൈവം ഒരുമിച്ച് നാം ചേർന്ന് നടക്കുമ്പോൾ ദൈവത്തോട് സംസാരിച്ചുകൊണ്ടായിരിക്കണം നാം നടക്കേണ്ടത്. ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിച്ച് നടക്കുന്ന പോലെ ദൈവത്തോട് സംസാരിച്ചുകൊണ്ട് നാം നടക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ആകയാൽ കഷ്ടതയുടെ പ്രയാസത്തിന്റെ നടുവിൽ ആശ്വാസം തരുന്ന കർത്താവിനോട് ചേർന്ന് നടക്കുവാൻ ഒരേ വേഗതയിലും ഒരേ ദിശയിലും കർത്താവിനോട് സംസാരിച്ചും നാം മുന്നേറുന്നെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.